കൊണ്ടുവരാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി. സർവകലാശാല വിഷയത്തിൽ ചാൻസലറായ ഗവർണറുമായി ചർച്ചകൾ തുടരുമെന്ന് മന്ത്രി ആർ ബിന്ദു. സംസ്ഥാനത്ത് വ്യാപക മഴ തുടരുന്നു. 4 ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത. പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷം. ഉത്തരകാശിയിലുണ്ടായ മേഘവിസ്ഫോടനത്തിൽ കനത്ത നാശനഷ്ടം. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്താനുമുള്ള സമയപരിധി മറ്റന്നാൾ അവസാനിക്കും. വാർത്തകൾ വിശദമായി. ഇന്ത്യയും ഫിലിപ്പീൻസും ഇന്ന് 9 ധാരണാപത്രങ്ങൾ കൈമാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഫെർഡിനാൻഡ് റൊമാൽഡോ മാർക്കോസിന്റെയും സാന്നിധ്യത്തിലാണ് ധാരണാപത്രങ്ങൾ കൈമാറിയത്. ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്നതിനാൽ ഫിലിപ്പീൻസ് പ്രസിഡന്റിന്റെ സന്ദർശനത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ പ്രതിപക്ഷ ബഹളത്തിൽ ഇന്നും പാർലമെന്റിൽ നടപടികൾ തടസ്സപ്പെട്ടു. ഉച്ചയ്ക്ക് 2 മണിവരെ നിർത്തിവച്ച ലോക്സഭ വീണ്ടും സമ്മേളിച്ചപ്പോൾ എല്ലാ വിഷയങ്ങളിലും ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറാണെന്ന് പ്രിസൈഡിംഗ് ഓഫീസർ അറിയിച്ചു. എന്നാൽ പ്രതിപക്ഷ പ്രതിഷേധം തുടർന്നതോടെ ലോക്സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. രാജ്യസഭയിലും സമാനമായ സാഹചര്യമാണുണ്ടായത്. ബഹളം രൂക്ഷമായതോടെ രാജ്യസഭയും ഇന്നത്തേക്ക് പിരിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ കാലഘട്ടത്തിനനുസരിച്ചുള്ള പുതുമകൾ കൊണ്ടുവരാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി. സ്കൂൾ സമയമാറ്റവും ഭക്ഷണ മെനുവിലുള്ള മാറ്റവുമെല്ലാം ഇതിന്റെ ഭാഗമാണെന്നും മന്ത്രി വ്യക്തമാക്കി. കുട്ടികളിലെ മൊബൈൽ അഡിക്ഷൻ കുറയ്ക്കൽ, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എന്നീ കാര്യങ്ങളിൽ അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം നൽകുമെന്നും മലപ്പുറം പ്രസ് ക്ലബിന്റെ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കവെ മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് അതിതീവ്രമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള ജില്ലകളിലെല്ലാം ഓറഞ്ച് ജാഗ്രതയും ഈ രണ്ട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയുമാണ്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. കരുവാരക്കുണ്ട് മേഖലയിലാണ് മഴക്കെടുതി രൂക്ഷമായിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി മലപ്പുറം ജില്ലാ പ്രതിനിധി സുരേഷ് ബാബു.
ഒലിപ്പുഴ കരകവിഞ്ഞതോടെ വെള്ളപ്പൊക്ക മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ് കരുവാരക്കുണ്ടിന്റെ വിവിധ മേഖലകൾ. നിരവധി വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടെ മഴയ്ക്ക് അല്പം ശമനമുണ്ടായെങ്കിലും പുഴകളിൽ ജലവിതാനത്തിൽ കുറവില്ലാത്തത് ആശങ്ക പടർത്തുന്നു. വള്ളിപ്പുഴയിൽ ഏതാനും വീടുകൾ ഒറ്റപ്പെട്ടു. ചിങ്കക്കല്ല് വള്ളിപ്പുഴയിൽ പുഴ ഗതിമാറി ഒഴുകിയതോടെ വീടുകളിൽ ഉള്ളവരെയെല്ലാം ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്.
ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ച തൃശൂരിലെ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷം. കൊച്ചിയിലെ കല്ലൂർ, ഇടപ്പള്ളി, പാലാരിവട്ടം മേഖലകളിലും വെള്ളം കയറി. കോഴിക്കോട് നരിപ്പറ്റ പഞ്ചായത്തിലെ കമ്മായിത്തോടിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. വാണിമേൽ പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. ആശങ്ക വേണ്ടെന്ന് അധികൃതർ അറിയിച്ചു.
ഉത്തരാഖണ്ഡിൽ ഉത്തരകാശി ജില്ലയിലെ ധരാലിയിൽ മേഘവിസ്ഫോടനത്തിൽ കനത്ത നാശനഷ്ടം. ഖീർഗംഗ നദി കരകവിഞ്ഞൊഴുകുകയാണ്. 40ഓളം പേരെ കാണാതായതായാണ് റിപ്പോർട്ട്. രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. കരസേന, ദേശീയ സംസ്ഥാന ദുരന്ത പ്രതികരണ സേനകളെ രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി വിന്യസിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അതീവ ദുഃഖം രേഖപ്പെടുത്തി. മിന്നൽ പ്രളയം സംബന്ധിച്ച് പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. 3 ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് സംഘത്തെയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി വിന്യസിച്ചിട്ടുണ്ട്. ഉൽപാദന ചെലവ് നാൾക്കുനാൾ വർദ്ധിക്കുമ്പോഴും അതിനാനുപാതികമായി പാൽവില വർദ്ധിപ്പിക്കാത്തതിനാൽ വയനാട് ജില്ലയിൽ ക്ഷീര കർഷകർ പ്രതിസന്ധിയിൽ. അതേസമയം പാൽവില വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പഠനം നടത്താൻ മിൽമ അഞ്ചംഗ സമിതിയെ നിയോഗിച്ചു. വിശദാംശങ്ങളുമായി ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ്.
ജില്ലയിൽ 25,000-ത്തോളം ക്ഷീര കർഷകരാണ് ഉള്ളത്. ജില്ലയിൽ ഉടനീളം 54 ക്ഷീരസംഘങ്ങളിലായി പ്രതിദിനം 2.5 ലക്ഷത്തോളം പാലാണ് സംഭരിക്കുന്നത്. 1 ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കാൻ 42 രൂപയോളം ചിലവ് വരുമ്പോൾ ക്ഷീര കർഷകർക്ക് ലഭിക്കുന്നതാട്ടെ 42 രൂപ 60 പൈസ മാത്രം. 2022-ലാണ് പാലിന് 4 രൂപ വർദ്ധിപ്പിച്ചത്. പിന്നീട് ഇതുവരെയും വർധനവുണ്ടായിട്ടില്ല. സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പിൻവലിച്ച് അളക്കുന്ന പാലിന് ഇൻസെന്റീവ് നൽകണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. ഉൽപാദന ചെലവ് ഗണ്യമായി വർദ്ധിച്ചതോടെ നിരവധി ക്ഷീര കർഷകരാണ് ഈ മേഖലയിൽ നിന്നും പിന്മാറിയത്.
സർവകലാശാല വിഷയത്തിൽ ചാൻസലറായ ഗവർണറുമായി ചർച്ചകൾ തുടരുമെന്ന് മന്ത്രി ആർ ബിന്ദു കോഴിക്കോട് മാധ്യമങ്ങളോട് പറഞ്ഞു. സമയപരിമിതി കാരണം ആദ്യഘട്ട ചർച്ചയിൽ തീരുമാനത്തിൽ എത്തിയിരുന്നില്ല. ക്ലാസ് മുറികളിൽ പിൻബെഞ്ച് ക്രമീകരണത്തിൽ മാറ്റം വരുത്തുന്നത് കുട്ടികൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇക്കാര്യത്തിൽ കോളേജുകൾക്ക് സ്വയം തീരുമാനമെടുക്കാമെന്നും മന്ത്രി വ്യക്തമാക്കി. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNewsThiruvananthapuram Facebook പേജിലും AIRnews_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്താനുമുള്ള സമയപരിധി മറ്റന്നാൾ അവസാനിക്കും. പേരുൾപ്പെടുത്താൻ ഇതുവരെ 11 ലക്ഷത്തിലേറെ പേർ അപേക്ഷ നൽകി. ഈ മാസം 30-ന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള തീയതി നീട്ടണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകി. ജൂലൈ 23-ന് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഓഗസ്റ്റ് 7 വരെ, അതായത് 15 ദിവസം മാത്രമാണ് പേര് ചേർക്കാൻ സമയം അനുവദിച്ചിരിക്കുന്നത്. തീയതി 15 ദിവസം കൂടി നീട്ടി നൽകണമെന്നാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. ഇക്കൊല്ലത്തെ നെഹ്റു ട്രോഫി ജലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ ആലപ്പുഴയിൽ ആരംഭിച്ചു. ഈ മാസം 30-ന് നടക്കുന്ന വള്ളംകളി കുറ്റമറ്റതാക്കാൻ നിയമാവലിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ആലപ്പുഴ ജില്ലാ പ്രതിനിധി ആർ രവികുമാർ.
കുട്ടനാട്ടിലും അപ്പർ കുട്ടനാട്ടിലും മഴക്കെടുതികൾക്കിടയിലും വള്ളംകളി പ്രേമികളുടെ പ്ലേറ്റ് വള്ളത്തിന്റെ കൂമ്പിന് തൊട്ട് പിന്നിൽ സ്റ്റിക്കർ രൂപത്തിൽ പതിക്കണം. വെർച്വൽ ലൈൻ ഉപയോഗിച്ച് വള്ളങ്ങളുടെ ഫിനിഷിംഗ് മിനിറ്റിലും സെക്കൻഡ്സിലും മില്ലി സെക്കൻഡ്സിലും രേഖപ്പെടുത്തും. വള്ളങ്ങൾക്ക് തടിയുടെ നിറമോ കറുപ്പ് നിറമോ പാടുള്ളൂ. പങ്കായവും ഇടിയനും തടിയിലും തുഴകൾ പനത്തടിയിലുമാണ് നിർമ്മിക്കേണ്ടത്.
അന്തരിച്ച ചലച്ചിത്ര താരവും പ്രേം നസീറിന്റെ മകനുമായ ഷാനവാസിന്റെ ഭൌതികദേഹം ഖബറടക്കി. വഴുതക്കാടുള്ള അദ്ദേഹത്തിന്റെ വസതിയിലെ പൊതുദർശനത്തിന് ശേഷം വൈകിട്ട് 5 മണിയോടെ തിരുവനന്തപുരം പാളയം ജുമാ മസ്ജിദിലാണ് ഖബറടക്കിയത്. സിനിമാ ടെലിവിഷൻ രംഗത്തെ പ്രമുഖർ ആദരാഞ്ജലി അർപ്പിച്ചു. മലയാളം, തമിഴ് ഭാഷകളിലായി 96 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ലോകത്താകെ ഇനി 2668 വരയാടുകൾ. കേരളം, തമിഴ്നാട് വനമേഖലകളിൽ നടത്തിയ വരയാടുകളുടെ സംയുക്ത കണക്കെടുപ്പ് റിപ്പോർട്ട് മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രകാശനം ചെയ്തു. ഇരവികുളം നാഷണൽ പാർക്ക് സ്ഥാപിതമായതിന്റെ 50-ാം വാർഷികം ആചരിക്കുന്നതിന് മുന്നോടിയായാണ് കണക്കെടുപ്പ് നടത്തിയത്. വിശദാംശങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
പശ്ചിമഘട്ടമലകളുടെ സ്വന്തം നീലഗിരിത്താർ എന്ന വരയാടുകൾ ലോകത്തൊട്ടാകെ 2668 എണ്ണമാണുള്ളതെന്നും ഇവയിൽ 1365 എണ്ണം കേരളത്തിലും 1303 എണ്ണം തമിഴ്നാട്ടിലുമാണെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. കേരളത്തിലെ വരയാടുകളിൽ 90% മൂന്നാർ ലാൻഡ്സ്കേപ്പിലാണുള്ളത്. ഇരവികുളത്ത് 841 വരയാടുകളാണുള്ളത്. തമിഴ്നാട്ടിൽ മുക്കുർത്തി നാഷണൽ പാർക്കിലും ഗ്രാസ് ഹിൽസ് നാഷണൽ പാർക്കിലുമാണ് ഏറ്റവുമധികം വരയാടുകളെ കണക്കെടുപ്പിൽ കണ്ടെത്തിയിട്ടുള്ളത്.
64-ാമത് കേരള സ്കൂൾ കലോത്സവം 2026 ജനുവരി 7 മുതൽ 11 വരെ തൃശൂർ ജില്ലയിൽ നടത്താൻ തീരുമാനിച്ചതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി അംഗീകൃത അധ്യാപക സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണെന്ന് അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഈ വർഷത്തെ ട്രാൻസ്ജെൻഡർ കലോത്സവം വർണ്ണപ്പകിട്ട് ഈ മാസം 21, 22, 23 തീയതികളിലായി കോഴിക്കോട്ട് സംഘടിപ്പിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ട്രാൻസ്ജെൻഡർ പോളിസി നടപ്പിലാക്കിയിട്ടുള്ള സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളെയും മറ്റ് വിഷയ വിദഗ്ധരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ദേശീയ സമ്മേളനം 21-ന് നടക്കും. ഉത്തര മലബാർ ടൂറിസം ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ കിയാലിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന മൂന്നാമത് ട്രാവൽ ബാസാർ നവംബർ 15, 16 തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. രാജ്യത്താദ്യമായാണ് ഒരു എയർപോർട്ട് ട്രാവൽ മാർട്ടിന്റെ വേദിയാകുന്നത്. ഉത്തര മലബാറിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ട്രാവൽ ബാസാർ സംഘടിപ്പിക്കുന്നത്. സ്കൂളുകളിലും ആശുപത്രികളിലും ഉൾപ്പെടെ ബലഹീനമായതും പൊളിച്ചുമാറ്റേണ്ടതുമായ കെട്ടിടങ്ങളുടെ വിവരം രണ്ടാഴ്ചയ്ക്കകം നൽകണമെന്ന് ദുരന്ത നിവാരണ വകുപ്പിന് നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാന വാർത്തകൾ വീണ്ടും. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ പ്രതിപക്ഷ ബഹളത്തിൽ പാർലമെന്റ് നടപടികൾ ഇന്നും തടസ്സപ്പെട്ടു. ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ കാലഘട്ടത്തിനനുസരിച്ചുള്ള പുതുമകൾ കൊണ്ടുവരാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി.
സർവകലാശാല വിഷയത്തിൽ ചാൻസലറായ ഗവർണറുമായി ചർച്ചകൾ തുടരുമെന്ന് മന്ത്രി ആർ ബിന്ദു. സംസ്ഥാനത്ത് വ്യാപക മഴ തുടരുന്നു. 4 ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത. പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷം. ഉത്തരകാശിയിലുണ്ടായ മേഘവിസ്ഫോടനത്തിൽ കനത്ത നാശനഷ്ടം. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്താനുമുള്ള സമയപരിധി മറ്റന്നാൾ അവസാനിക്കും. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി 7:25-ന്.